നമ്മളെല്ലാവരും സ്ഥിരമായി കേൾക്കുന്നതും പറയുന്നതുമായ വാക്കാണ് ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഈ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നതിൻ്റെ ശ്രേഷ്ഠത എത്രമാത്രമുണ്ട് എന്ന് ഈ വീഡിയോ കാണുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാകും. ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നാണോ അതോ ബിസ്മി എന്ന് പകുതിയാണോ പറയേണ്ടത്? പല ആളുകൾക്കും സംശയമുണ്ടാകും. ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് പറയൽ ഹറാമായ ചില സന്ദർഭങ്ങളുണ്ട്. ആ സന്ദർഭങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന ആ പരിശുദ്ധമായ ഖുർആൻ വാക്യം, ആ ദിക്ർ, അത് പറഞ്ഞാൽ കിട്ടുന്ന ഒരുപാട് പ്രതിഫലങ്ങളുണ്ട്. അതിൽ നിന്നും നമ്മൾ തിരഞ്ഞെടുത്ത ഇരുപത്തി ആറ് പ്രത്യേകതകൾ, ബിസ്മിയുടെ മഹത്വങ്ങൾ, ബിസ്മിയുടെ ശ്രേഷ്ഠതകളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. എന്താണ് ഇത്രമാത്രം ശ്രേഷ്ഠത വരാനുള്ള കാരണം? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾ പറയുന്നത് നമ്മളെല്ലാം സാധാരണയായി എന്ത് നല്ല കാര്യം ചെയ്യുമ്പോഴും പറയുന്ന ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന പുണ്യമായ ആ ഖുർആൻ വചനം, ആ പുണ്യമായ ആ ഒരു ദിക്ർ, ആ ഒരു തസ്ബീഹ്, അതിൻ്റെ മഹത്വങ്ങളാണ്. ഏകദേശം ഇരുപത്തിയാറ് മഹത്വമാണ് നമ്മൾ ഇന്ന് ഇവിടെ പറയുന്നത്. ഇരുപത്തിയാറല്ല, ഇരുന്നൂറ്റിയാറല്ല, രണ്ടായിരത്താറല്ല, രണ്ട് ലക്ഷമല്ല, ഒരുപാടുണ്ട്. എണ്ണിയാൽ തീരാത്ത, പറഞ്ഞാൽ തീരാത്ത പ്രത്യേകതകൾ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറയുന്ന ആ ഒരു ദിക്റിന്, ആ ഒരു ഖുർആൻ വചനത്തിനുണ്ട്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ എല്ലാ നിസ്കാരത്തിലും, നിസ്കാരത്തിൽ മാത്രമല്ല മറ്റ് എന്തെല്ലാം നല്ല കാര്യങ്ങളുണ്ടോ ആ നല്ല കാര്യങ്ങളെല്ലാം തുടങ്ങുമ്പോൾ അവൻ തുടക്കത്തിൽ പറയേണ്ട ഒരു വാചകമാണ് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്ക് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നതിൻ്റെ ഒരു ഇരുപത്തിയാറ് അത്ഭുതങ്ങൾ, അതുപോലെ പ്രത്യേകതകൾ, ശ്രേഷ്ഠതകൾ, അതുപോലെ മഹത്വങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമതായി ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നതിൻ്റെ ഒരു പ്രത്യേകതയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ നബി തങ്ങൾ പറയുന്നുണ്ട്. എന്താ പറയുന്നത്? കുല്ലു അംറിൻ ദീ ബാലിൻ ലാ യുബ്ദഉ ഫീഹി ബിസ്മില്ലാഹി ഫഹുവ അബ്തറു. എന്ത് നല്ല കാര്യം തുടങ്ങുമ്പോഴും എന്ത് നല്ല കാര്യം തുടങ്ങുമ്പോഴും നിങ്ങൾ എന്ത് പറയണം? ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറയണം. ബിസ്മില്ലാ പറയാതെ തുടങ്ങുന്ന ഏത് നല്ല കാര്യമുണ്ടോ അതിലെല്ലാം ഒരു ബറക്കത്ത് കുറവ് ഉണ്ടാകുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. മാത്രമല്ല ഇവിടെ ഈ ഹദീസിൻ്റെ താഴെ മഹാന്മാർ രേഖപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. അതായത് ബിസ്മി കൊണ്ട് തുടങ്ങാൻ പറ്റുന്ന കാര്യങ്ങളെ നമ്മൾ ചെയ്യാവൂ.
എന്ത് നല്ല കാര്യം പറയുമ്പോഴും എന്ത് നല്ല കാര്യം ചെയ്യുമ്പോഴും എന്ത് പറയണം? ബിസ്മില്ലാ എന്ന് പറയണം. അതിൻ്റെ അർത്ഥം എന്താണ്? ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് പറഞ്ഞിട്ട് തുടങ്ങാവുന്ന കാര്യങ്ങളെ ചെയ്യാവൂ ജീവിതത്തിൽ. അല്ലാതെ ഹറാമായ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം പറയൂലല്ലോ. അപ്പം അതുകൊണ്ട് ഹറാമായ കാര്യങ്ങൾ മാറ്റി വെക്കണം. ഹലാലായ നല്ല കാര്യങ്ങൾ എന്ത് കാര്യം ചെയ്താലും നമ്മൾ എന്ത് പറയണം? ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറയണം. ഇതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ മഹത്വം, അതായത് തൗറാത്ത്, ഇഞ്ചീല്, സബൂർ, ഈ മൂന്ന് കിതാബ്, തൗറാത്ത്, ഇഞ്ചീല്, സബൂർ, വിശുദ്ധമായ ഖുർആൻ, ഈ നാല് വേദഗ്രന്ഥങ്ങളിലും കോമൺ ആയിട്ട് പറഞ്ഞിട്ടുള്ള ഒരേ ഒരു വാക്ക്, ഒരേ ഒരു വാചകം, അതേതാണ്? ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നൊരു വാക്കാണ്. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന വാക്കാണ്. പരിശുദ്ധമായ ഖുർആനിലുണ്ട്, തൗറാത്തിലുണ്ട്, ഇഞ്ചീലിലുണ്ട്, സബൂറിലുണ്ട്. മൂന്നാമത്തെ പ്രത്യേകത, മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാം ബൽക്കീസ് എന്ന് പറയുന്ന രാജ്ഞിക്ക് തൻ്റെ സേവകനാകുന്ന, അതായത് സേവകനെന്ന് പറഞ്ഞാൽ സന്ദേശങ്ങൾ അയക്കുന്ന, ഒരു സന്ദേശം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അയച്ചു കൊടുക്കാൻ ഹുദുഹുദ് എന്ന് പറയുന്ന ഒരു മരംകൊത്തി ഉണ്ടായിരുന്നു എന്നാണ് മഹാനായ സുലൈമാൻ നബിക്ക്. ഈ ഹുദുഹുദ് എന്ന് പറയുന്ന മരംകൊത്തി സുലൈമാൻ നബിയുടെ അടുക്കൽ നിന്നും ഒരു കത്തുമായിട്ട് ബൽക്കീസ് രാജ്ഞിയുടെ കൊട്ടാരത്തിലേക്ക് പോവുകയാണ്. ബൽക്കീസ് രാജ്ഞിയുടെ കൊട്ടാരത്തിലേക്ക് ചെന്നിട്ട് സുലൈമാൻ നബി കൊടുത്ത കത്ത് ബിൽക്കീസ് രാജ്ഞിക്ക് കൊടുക്കുന്നു. ബൽക്കീസ് രാജ്ഞി അത് പൊട്ടിച്ച് വായിക്കുന്ന സമയത്ത് വിശുദ്ധമായ ഖുർആൻ അത് പറയുന്നുണ്ട്. എന്താണ് എഴുതിയത്? ഇന്നഹു മിൻ സുലൈമാൻ ഇന്നഹു ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം എന്നാണ് അതിൽ എഴുതിയിരിക്കുന്നത്. ഇന്നഹു മിൻ സുലൈമാൻ, ഈ കത്ത് എവിടെ നിന്നാണ്? സുലൈമാൻ എന്ന് പറയുന്ന ഇന്നാലിന്ന സ്ഥലത്തുള്ള അള്ളാഹുവിൻ്റെ നബിയിൽ നിന്നാണ്. പിന്നെയോ ഇന്നഹു ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം എന്ന് ആദ്യം ആ ബിസ്മിയാണ് എഴുതിയിരുന്നത് ആ കത്തിലെന്നാണ്. അപ്പോൾ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ത് നല്ല കാര്യം തുടങ്ങുമ്പോഴും എന്തു പറയുമായിരുന്നു? ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറയുമായിരുന്നു. ബിസ്മിയുടെ നാലാമത്തെ ഒരു ശ്രേഷ്ഠതയാണ് മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കപ്പലിൻ്റെ കീ, കപ്പൽ ഓടുവാനും അതുപോലെ നിൽക്കുവാനുമുള്ള കീ ഉണ്ട്, താക്കോൽ. അതെന്തായിരുന്നു? ബിസ്മില്ലാ എന്ന വാക്കാണെന്നാണ്. ബിസ്മില്ല എന്ന വാക്കാണെന്നാണ്. അതും വിശുദ്ധമായ ഖുർആനിൽ പറയുന്നുണ്ട്, വഖാലർ കബൂഹ ബിസ്മില്ലാഹി മജ്രേഹ വമുർസാഹ. ഈ കപ്പൽ നിൽക്കണമെങ്കിലും കപ്പൽ ഓടണമെങ്കിലും ഒരേ ഒരു സ്വിച്ചാണ് ഉള്ളത്. അതേത് സ്വിച്ചാണ്? ബിസ്മില്ല. ബിസ്മില്ല എന്ന് പറഞ്ഞാൽ കപ്പൽ ഓടും, ബിസ്മില്ല എന്ന് പറഞ്ഞാൽ കപ്പൽ നിൽക്കും. അതൊരു വലിയ പ്രത്യേകതയാണ്. പിന്നെയോ അഞ്ചാമതായി മഹാന്മാർ പറയുകയാണ്, ഒരു മനുഷ്യൻ അവൻ സ്ഥിരമായി ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് അവൻ ഒരുപാട് വട്ടം പറയും, നിസ്കാരത്തിൽ മാത്രമല്ല അതല്ലാത്ത സമയത്തും വെറുതെ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം ബിസ്മില്ലാഹി റഹ്മാൻ റഹീം അങ്ങനെ അവൻ സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരുന്നാൽ അവൻ്റെ റിസ്ക് വിശാലമാകും. റിസ്ക് വിശാലമാകും എന്ന് പറഞ്ഞാൽ ഭക്ഷണം വിശാലമാകും. അവൻ്റെ മക്കൾക്ക് അള്ളാഹു താല എല്ലാവിധത്തിലുള്ള ആഫിയത്തും എല്ലാവിധത്തിലുള്ള ആരോഗ്യവും കൊടുക്കും. അതുപോലെ ബിസ്മില്ലാ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ സ്ഥിരമായി അത് പറയുകയാണെങ്കിൽ അവൻ്റെ വീട്ടിൽ അള്ളാഹു ബറക്കത്ത് നൽകുന്നതാണ്.
ഇനി ആറാമത്തേത്, അള്ളാഹുവിൻ്റെ റഹ്മത്ത്, അള്ളാഹുവിൻ്റെ കാരുണ്യം, അത് വേഗത്തിൽ ഒരു മനുഷ്യന് കിട്ടാൻ ഈ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് ഒരുപാട് വട്ടം പറയൽ കൊണ്ട് സാധിക്കുമെന്ന് മഹാന്മാർ എഴുതി വെക്കുകയാണ്. അതുപോലെ തന്നെ ഏഴാമത്തേത്, അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും കിട്ടിയ അനുഗ്രഹങ്ങൾ. നമുക്കൊരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ മക്കൾ അനുഗ്രഹമാണ്, നമ്മുടെ വീട് അനുഗ്രഹമാണ്, നമ്മുടെ ജോലി അനുഗ്രഹമാണ്. ഈ കിട്ടിയിട്ടുള്ള അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോവാതിരിക്കാൻ, നഷ്ടപ്പെട്ടു പോവാതിരിക്കാൻ ഒരു മനുഷ്യൻ സ്ഥിരമായി ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറഞ്ഞാൽ അള്ളാഹു തആല ആ നിഅമത്ത് നീങ്ങിപ്പോകുന്നതിന് തൊട്ട് അള്ളാഹു അവനെ കാക്കുന്നതാണ്. മിൻ സവാലി നിഅമതിക്, അവൻ്റെ നിഅമത്തുകൾ അവൻ്റെ നിഅമത്തുകൾ നീങ്ങിപ്പോവാതിരിക്കാൻ, അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ അത് അള്ളാഹു തിരിച്ചെടുക്കാതിരിക്കാൻ, അള്ളാഹു താല അത് നീക്കിക്കളയാതിരിക്കാൻ, നഷ്ടപ്പെടുത്തി കളയാതിരിക്കാൻ എന്ത് പറയണം? ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് ഓരോ നിസ്കാരത്തിന് ശേഷമോ അല്ലെങ്കിൽ നമുക്ക് സൗകര്യമുള്ള സമയത്തെല്ലാം ഈ ബിസ്മില്ലാ ബിസ്മില്ലാ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണമെന്നാണ്. എട്ടാമത്തെ പ്രത്യേകത, ആയത്തുൻ തളമ്മനത്ത് ബിഹി ശറഅ, എല്ലാ ശരീഅത്ത് നിയമങ്ങളും കൂടി ചേർന്നിട്ടുള്ള വചനമാണ് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് മഹാനായ ഇമാം റാസി തങ്ങൾ അവിടുത്തെ തഫ്സീറിൽ എഴുതി വെച്ചിട്ടുണ്ട്. ബിസ്മിയുടെ വലിയ മഹത്വം എന്താണ്? ആയത്തുൻ തളമ്മനത്ത് ബിഹി ശറഅ, അതായത് എല്ലാ ശരീഅത്ത് നിയമങ്ങളും ഒന്നിച്ചു ചേർന്നിട്ടുള്ള ഒരു വാക്കാണ് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. ഇതിൻ്റെ ഒമ്പതാമത്തെ പ്രത്യേകത, മിഅ്റാജിൻ്റെ രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും കൊണ്ട് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഏഴാകാശവും കടന്ന് സ്വർഗവും നരകവും അള്ളാനെ കാണാനും വേണ്ടി പോയല്ലോ. ആ സമയത്ത് സ്വർഗത്തിലേക്ക് അള്ളാഹുവിൻ്റെ റസൂല് കടക്കുകയാണ്. സ്വർഗത്തിലേക്ക് കടന്ന സമയം ഇങ്ങനെ സ്വർഗത്തിൻ്റെ ഓരോരോ അനുഗ്രഹങ്ങളും അള്ളാഹിൻ്റെ ഹബീബ് ഇങ്ങനെ കണ്ട് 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 അങ്ങനെ ഒരു സ്ഥലത്തെത്തിയപ്പോൾ വലിയൊരു കുബ്ബ കണ്ടു എന്നാണ്. വലിയൊരു കൊട്ടാരം, വലിയൊരു കുബ്ബ, വലിയ ഒരു കൊട്ടാരം കണ്ടു. സുന്ദരമായ കൊട്ടാരം, മരതകം കൊണ്ടാണ് അതിൻ്റെ വാതിലുകൾ പണിതിരിക്കുന്നത്. ആ കൊട്ടാരത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കണമെന്ന് റസൂലിന് ആഗ്രഹമുണ്ട്, പക്ഷെ അത് അടഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ ജിബ്രീലിനോട് ചോദിച്ചു, ജിബ്രീലെ, ഇതെങ്ങനെയാണ് തുറക്കുക? അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിനോട് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞുവെന്നാണ്, നബിയെ, ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് അതിൻ്റെ മുന്നിൽ പോയിട്ട് പറഞ്ഞാൽ ആ വാതിൽ തുറയും. അള്ളാഹിൻ്റെ റസൂൽ അവിടെ ചെന്നു, എന്നിട്ട് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറഞ്ഞു, ആ വാതിൽ തുറന്നുവെന്നാണ്. ആ വാതിലിൻ്റെ ഉള്ളിലൂടെ കയറുന്ന സമയത്ത് അള്ളാഹിൻ്റെ റസൂൽ പറയുകയാണ്, നാല് പുഴകൾ, വെള്ളത്തിൻ്റെ മാ വെള്ളത്തിൻ്റെ പുഴ ഞാൻ കണ്ടു, അതുപോലെ ലബൻ പാലിൻ്റെ പുഴ ഞാൻ കണ്ടു, ഖംർ കള്ളിൻ്റെ ഒരു പുഴ ഞാൻ കണ്ടു, അതുപോലെ തേനിൻ്റെ പുഴ ഞാൻ കണ്ടു. ഇങ്ങനെ നാല് പുഴകൾ അള്ളാഹുവിൻ്റെ റസൂൽ കണ്ടു എന്നാണ്. ആ സമയത്ത് അള്ളാഹുവിൻ്റെ ഹബീബ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയോട് ചോദിക്കുന്നു, ജിബ്രീലെ, ഇതിൻ്റെ ഉറവിടം എവിടെയാണ്? ഈ നാല് പുഴകളുടെയും ഉറവിടം എവിടെയാണ്? ആ സമയത്ത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജിബ്രീൽ പറഞ്ഞു, നബിയേ, ഇതിൻ്റെ ഉറവിടം എവിടെയാണെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇതെല്ലാം കൂടി ചേരുന്നത് ഹൗദുൽ കൗസറിലേക്കാണ്. അള്ളാഹിൻ്റെ റസൂൽ കുറച്ചുകൂടി മുന്നിലേക്ക് പോവുകയാണ്. കുറച്ചുകൂടി മുന്നിലേക്ക് പോയി ചുറ്റുമിങ്ങനെ നോക്കുന്ന സമയത്ത് ആ കൊട്ടാരത്തിൻ്റെ പല സ്ഥലങ്ങളിലും ബിസ്മില്ലാഹി റഹ്മാനി റഹീം, ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നിങ്ങനെ എഴുതി വെച്ചിരിക്കുകയാണ്. അള്ളാഹിൻ്റെ റസൂൽ സൂക്ഷിച്ചു നോക്കുന്ന സമയത്ത് അതാ കാണുന്നു, ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന ആ വാക്യത്തിൻ്റെ ആദ്യത്തെ അക്ഷരമാകുന്ന ബാ, ആ ബായിൽ നിന്നാണ് എന്തിൻ്റെ പുഴ? വെള്ളത്തിൻ്റെ പുഴ ഒഴുകുന്നത്. കുറച്ചുകൂടി നബിതങ്ങൾ സൂക്ഷിച്ചു നോക്കുമ്പോൾ ബിസ്മില്ലാ, ആ അള്ളാ എന്നതിൻ്റെ ഹാ, ആ ഹായിൽ നിന്ന് പാലിൻ്റെ പുഴ ഒഴുകുന്നതായി നബിതങ്ങൾ കണ്ടുവെന്നാണ്. കുറച്ചുകൂടി അള്ളാഹുവിൻ്റെ ഹബീബ് സൂക്ഷിച്ചു നോക്കുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാൻ, ആ റഹ്മാൻ എന്ന വാക്കിൻ്റെ നൂനിൽ നിന്നും കള്ളിൻ്റെ മദ്യത്തിൻ്റെ പുഴ ഇങ്ങനെ ഒഴുകുകയാണ്. കുറച്ചുകൂടി അള്ളാഹിൻ്റെ ഹബീബ് ഇങ്ങനെ നോക്കുമ്പോൾ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന ആ റഹീം എന്ന അവസാനത്തെ വാക്കിൻ്റെ അവസാനത്തെ അക്ഷരമാകുന്ന മീം, ആ മീമിൽ നിന്നാണ് തേനിൻ്റെ പുഴ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് അള്ളാഹുവിൻ്റെ ഹബീബിനോട് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാണ്, അള്ളാഹുവിൻ്റെ നബിയെ, താങ്കളുടെ സമുദായത്തിൽപ്പെട്ട ഒരു മനുഷ്യൻ നല്ല ഹൃദയത്തോടെ, നല്ല മനസ്സോടെ, നല്ല ഇഖ്ലാസോടെ, തഖ്വയോടെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞാൽ ഈ നാല് പുഴയുടെയും വെള്ളം അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ കൊണ്ട് കുടിപ്പിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാണ്. അള്ളാഹു അതിന് നമുക്ക് ഭാഗ്യം നൽകുമാറാവട്ടെ. അതിനെന്താ ചെയ്യേണ്ടത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഒരുപാട് വട്ടം പറയുക. പത്താമത്തേത്, നമ്മുടെ ജീവിതത്തിലെ എന്ത് പ്രതിസന്ധിയും എന്ത് പ്രശ്നവും എന്ത് പ്രയാസവും എന്ത് ദുഃഖവും എന്ത് സങ്കടവും അതൊക്കെ മാറാൻ ഈ ബിസ്മി പതിവാക്കുക. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൂഫാൻ എന്ന് പറയുന്ന ജലപ്രളയത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള കാരണം ഈ ബിസ്മി ഇങ്ങനെ ഓതിക്കൊണ്ടിരുന്നു എന്നാണ്. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു എന്നാണ്. ഈ നൂഹ് നബി അലൈഹി സ്വലാം ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പൂർണ്ണമായിട്ടും പറഞ്ഞിട്ടില്ല, ബിസ്മില്ലാ എന്ന് മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ. ഖുർആൻ അങ്ങനെയാ പറയുന്നത്, ബിസ്മില്ല എന്ന വാക്ക് മാത്രം. അപ്പൊ ബിസ്മില്ല എന്ന ആ പകുതി വാക്ക് മാത്രം പറഞ്ഞപ്പോൾ തൂഫാൻ എന്ന് പറയുന്ന വലിയ ജലപ്രളയത്തിൽ നിന്നും മഹാനായ നൂഹ് നബി അള്ളാഹു താല രക്ഷപ്പെടുത്തിയെങ്കിൽ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പൂർണ്ണമായും പറഞ്ഞാൽ എല്ലാവിധത്തിലുള്ള ആപത്തുകളെ തൊട്ടും അള്ളാഹു നമ്മെ കാക്കുമെന്ന് മഹാന്മാര് പറയുകയാണ്. പതിനൊന്നാമത്തെ ശ്രേഷ്ഠത, നരകത്തെ കാക്കുന്ന മലക്കുകളുടെ എണ്ണം പത്തൊമ്പതാണ്. സബാനിയാക്കൾ എന്നാണ് ആ മലക്കുകളെ പറ്റി പറയുന്നത്. ആ സബാനിയാക്കളുടെ മലക്കുകളുടെ എണ്ണം പത്തൊമ്പതാണ്. ആ മലക്കുകളുടെ നേതാവ് മഹാനായ മാലിക് അലൈഹിസ്സലാത്തു വസ്സലാമാണ്. അപ്പോ സബാനിയാക്കളാകുന്ന മലക്കുകളുടെ എണ്ണം പത്തൊമ്പത്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ആ വാക്കിൻ്റെ അക്ഷരങ്ങളുടെ എണ്ണവും പത്തൊമ്പത്. അപ്പോൾ പത്തൊമ്പത് പത്തൊമ്പത്, അതായത് ഈ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറയുന്ന ഈ പത്തൊമ്പത് അക്ഷരങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ വാചകം ഒരു മനുഷ്യൻ സ്ഥിരമായി പറഞ്ഞു കഴിഞ്ഞാൽ ഈ പത്തൊമ്പത് സബാനിയാക്കളാകുന്ന നരകത്തെ കാക്കുന്ന മലക്കുകളിൽ നിന്നും വലിയ രക്ഷ കിട്ടുമെന്ന് മഹാന്മാര് എഴുതി വെക്കുകയാണ്. പന്ത്രണ്ടാമത്തെ ഒരു മഹത്വം, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നതിൻ്റെ പന്ത്രണ്ടാമത്തെ ഒരു മഹത്വം എന്തെന്നറിയോ? ഒരു മനുഷ്യൻ, ഒരാള് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് എഴുതിയ ഒരു പേപ്പർ കഷ്ണം അവൻ അതെടുത്ത് സൂക്ഷിച്ചു കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ നമ്മുടെയൊക്കെ കല്യാണക്കത്തുകൾ, നമുക്ക് വീട്ടിൽ വരുന്ന കല്യാണക്കത്തുകളിൽ ഒരുപക്ഷെ മലയാളത്തിൽ എഴുതിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ അറബിയിൽ എഴുതിയിട്ടുണ്ടാകും ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന്. അങ്ങനെ കല്യാണക്കത്ത് അല്ലെങ്കിൽ പെരതാമസം, വീട് താമസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കത്ത്, അല്ലെങ്കിൽ ഒരു ചെറിയ ഖുർആൻ കഷ്ണം, അതിൽ ബിസ്മിയാവട്ടെ അതല്ലാത്തതാവട്ടെ, ഒരു ഖുർആനിൻ്റെ ചെറിയൊരു കഷ്ണം കിട്ടി, അല്ലെങ്കിൽ ഒരാൾ പേന കൊണ്ട് എഴുതിയതാവട്ടെ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന്, അങ്ങനെ എവിടെ നിന്നെങ്കിലും നമുക്ക് വഴിയിലൂടെ പോകുമ്പോഴോ അല്ലെങ്കിൽ താഴെ കിടന്ന് കിട്ടിക്കഴിഞ്ഞാൽ ആ ബിസ്മി എഴുതിയ പേപ്പർ വലിയ സൂക്ഷ്മതയോടുകൂടി ഒരു ബഹുമാനത്തോടുകൂടി അതെടുത്ത് നമ്മൾ എവിടെയെങ്കിലും ഒരു സ്വസ്ഥമായ നല്ല സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഹബീബ് പറയുകയാണ്, അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ ഹദീസ് പഠിച്ച പണ്ഡിതന്മാർ പറയുന്നു, അവനെ അള്ളാഹു തആല സിദ്ദീഖീങ്ങളിൽ ഉൾപ്പെടുത്തുമെന്നാണ്. സിദ്ദീഖീങ്ങൾ, അതായത് അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളിൽ അവനിക്ക് അള്ളാഹു വലിയ സ്ഥാനം നൽകുമെന്നാണ്. അത്രമാത്രം ശ്രേഷ്ഠതയാണ് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറയുന്ന ആ ഒരു ദിക്റിന്. ഇനി പതിമൂന്നാമത്തേത്, ഒരു വലിയ മഹാൻ തൻ്റെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, ഒരു മനുഷ്യൻ അവൻ്റെ ദുന്യാവും ആഖിറവും വിജയിക്കാൻ ഒരു ദിക്ർ അന്വേഷിച്ച് നടക്കുകയാണെങ്കിൽ അവൻ ഏത് പറഞ്ഞുകൊള്ളട്ടെ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊള്ളട്ടെ. കാരണം അതിൽ ദുന്യാവും വിജയിക്കാനുള്ള കാര്യങ്ങളുണ്ട്, ആഖിറവും വിജയിക്കാനുള്ള കാര്യങ്ങളുണ്ട്. അതാണ് പതിമൂന്നാമത്തേത്. പതിനാലാമത്തേതോ, പിശാചിൻ്റെ ഉപദ്രവത്തിൽ നിന്നും നമുക്ക് രക്ഷ കിട്ടാൻ ഈ ബിസ്മി പതിവാക്കണം. എന്ത് കാര്യം ചെയ്താൽ, എന്ത് ഇപ്പോൾ വാഹനം ഓടിക്കുകയാണ്, വാഹനത്തിൽ കയറുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പറയുക. വീട്ടിലേക്ക് കയറുന്നു, ആ സമയത്തും ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പറയുക. ആ സമയത്തെല്ലാം ആ അവിടെയുള്ള പിശാചിൻ്റെ ഉപദ്രവത്തിൽ നിന്നും അള്ളാഹു കാക്കുന്നതാണ്. പതിനഞ്ചാമത്തേത്, വസ്വാസുള്ള ഒരുപാട് ആളുകൾ, നിസ്കാരത്തിൽ വസ്വാസ്, വുളുവെടുക്കുമ്പോൾ വസ്വാസ്, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിൽ വസ്വാസ്. ഈ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ ഈ വസ്വാസ് എന്ന് പറയുന്ന ആ ഒരു ഷർറിൽ നിന്നും അള്ളാഹു നമ്മെ കാക്കുന്നതാണ്. പതിനാറാമത്തേത്, ഭാര്യയുമായിട്ട് നമ്മൾ ശാരീരികമായ ബന്ധത്തിൽ ഏർപ്പെടാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ, ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് ഈ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറഞ്ഞിട്ടാണ് ഒരു മനുഷ്യൻ ബന്ധപ്പെടുന്നതെങ്കിൽ ആ ബന്ധത്തിൽ ജനിക്കുന്ന കുട്ടിയെ അള്ളാഹു തആല വലിയ പദവിയിലേക്ക് ഉയർത്തുമെന്നാണ്. ശൈത്താൻ അവനെ സ്പർശിക്കുക പോലുമില്ല എന്ന് വ്യക്തമായി നമുക്ക് ഹദീസിൽ നിന്ന് പഠിക്കുവാൻ സാധിക്കും. പതിനേഴാമത്തേത്, ഒരു പെണ്ണ്, ഒരു സ്ത്രീ, അവൾ അവളുടെ വീട്ടിൽ വെച്ച് പാത്രങ്ങൾ കഴുകി പാത്രങ്ങൾ കഴുകി അത് വെക്കുന്ന സമയത്ത്, പാത്രങ്ങളൊക്കെ കഴുകി നമ്മൾ അടുക്കിടുക്കി വെക്കുമല്ലോ, തട്ടിലോ അതുപോലുള്ള അതുപോലെ സ്റ്റാൻഡൊക്കെ ഉണ്ട്. അങ്ങനെ വെക്കുന്ന സമയത്ത് ഈ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞിട്ടാണ് ആ പെണ്ണ് പാത്രം കഴുകിയതിന് ശേഷം ആ പാത്രം അവിടെ വെക്കുന്നതെങ്കിൽ ആ പാത്രത്തിൽ പിശാചിൻ്റെ കരസ്പർശനമുണ്ടാവില്ല. പിശാചിൻ്റെ മാത്രമല്ല, ഉപദ്രവകാരികളായ ഒരു ജീവിയും ആ പാത്രത്തിൽ കയറുകയില്ല. അതായത് ഇപ്പോൾ രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ കേരളത്തിൽ തന്നെ ഒരു ഞെട്ടിക്കുന്നൊരു വാർത്ത നിങ്ങളൊക്കെ വായിച്ചു കാണും, പല ആളുകളും അറിഞ്ഞതാണ്. ഒരു കുടുംബത്തിലെ ഒരു അമ്മയും ഒരു ചെറിയ കുട്ടിയും മരണപ്പെട്ടു. ബാക്കിയുള്ള ആളുകൾക്ക് ആർക്കും ഒരു കുഴപ്പവുമില്ല, ഉറക്കത്തിൽ മരണപ്പെട്ടതാണ്. അന്വേഷിച്ചപ്പോൾ ഭക്ഷണത്തിൽ നിന്നുള്ള വിഷാംശമാണ് അവരെ മരണത്തിലേക്ക് നയിച്ചത്. അപ്പോൾ ഈ ഭക്ഷണം തന്നെയാണ് പല ആളുകളും കഴിച്ചത്, ബാക്കിയുള്ള വീട്ടുകാർ. പക്ഷെ അവർക്കൊന്നും ഒരു കുഴപ്പമില്ല. അങ്ങനെ അവിടെ അവർ കഴിച്ച ഭക്ഷണവും അതുപോലെ തന്നെ പാത്രവുമൊക്കെ പരിശോധിച്ചപ്പോൾ നമ്മുടെ സാധാരണ പഴയ വീടുകളിലൊക്കെ ഈ ചെവിപ്പാമ്പ് എന്ന് പറയും. അതായത് നമ്മുടെ ഭിത്തിയിലൂടെ ഇങ്ങനെ നുരച്ച് നുരച്ച് വരുന്ന ഒരു സാധനമാണ്. അതിന് പല നാട്ടിലും പല പേരാണ് പറയാറ്. നമ്മുടെയൊക്കെ നാട്ടിൽ ചെവിപ്പാമ്പ് എന്ന് പറയും. അതായത് അതിങ്ങനെ പോയി കഴിഞ്ഞാൽ അത് പോയ സ്ഥലത്തിലൂടെ ഒരു തിളങ്ങുന്ന അതിൽ അതിങ്ങനെ പോകുമ്പോൾ അതിൻ്റെ വെള്ളമുണ്ടാകും, അതിൻ്റെ ശരീരത്തിലുള്ള സ്രവം നമുക്ക് കാണുവാൻ പറ്റും. അതായത് അത് പോയ വഴി നമുക്ക് പെട്ടെന്ന് മനസ്സിലാകും. അതിങ്ങനെ വെളുത്ത രൂപത്തിൽ ഇങ്ങനെ ഇരിക്കും. അത് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ ഒച്ചല്ല, അതല്ലാതെ ഒരു തേരട്ടയെ പോലെ നമ്മുടെ ഭിത്തിയിലൂടെ ഇങ്ങനെ പോകുന്നു. പഴയ ഈ ഓടിട്ട വീട്, മച്ചിട്ട വീടിലൊക്കെ ഒരുപാടുണ്ടാകും. ഇന്നത്തെ നമ്മുടെ കോൺക്രീറ്റ് വീടുകളിൽ ഒരു പക്ഷെ അതുണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ആ ഒരു ജീവി, അത് ഭയങ്കര വിഷമുള്ള ജീവിയാണ്. ആ ജീവി ഈ പാത്രത്തിലൂടെ നടന്ന് സഞ്ചരിച്ചിട്ട് ആ പാത്രം കഴുകാതെ അവർ ഉപയോഗിച്ചതിൻ്റെ പേരിലാണ് ആ രണ്ട് കുടുംബത്തിലെ രണ്ട് പേരും മരണപ്പെട്ടതെന്നാണ്. ബാക്കിയുള്ളവർക്ക് കുഴപ്പമില്ല. അപ്പൊ സംഭവം ഇതുപോലെ നമ്മൾ പാത്രമൊക്കെ കഴുകി വെച്ചാലും ഉപദ്രവകാരികളായ ഒരുപാട് ജീവികൾ നമ്മുടെ വീട്ടിലും നമ്മുടെ പരിസരത്തേക്കുണ്ട്. അപ്പൊ അതിൽ നിന്നെല്ലാം ഒരു രക്ഷ കിട്ടാൻ ഈ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പതിവാക്കണമെന്ന് മഹാന്മാർ പറയുകയാണ്. അതുപോലെ പതിനെട്ടാമത്തേത്, പാചകം ചെയ്യുന്ന സമയത്ത് എൻ്റെ ഉമ്മമാരും എൻ്റെ സഹോദരിമാരും പ്രത്യേകം ശ്രദ്ധിക്കുക. പാചകം ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഈ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറഞ്ഞിട്ടാണ് പാചകം ചെയ്യുന്നതെങ്കിൽ ആ ഭക്ഷണത്തിൽ അള്ളാഹു തആല വലിയ ബറക്കത്ത് നൽകുകയും ആ ഭക്ഷണത്തിൽ എന്തെങ്കിലും വിഷാംശമുണ്ടെങ്കിൽ അത് തടയുകയും ചെയ്യുമെന്ന് കിതാബിൽ കാണാം. പിന്നെയോ പത്തൊമ്പതാമത്തേത്, ബിസ്മി ചൊല്ലൽ ഹറാമായ ചില സന്ദർഭങ്ങളാണ്. അതായത് കള്ളു കുടിക്കുന്ന സമയത്ത്, അതുപോലെ ലോട്ടറി എടുക്കുമ്പോൾ, ചീട്ട് കളിക്കുമ്പോൾ, പന്നിയിറച്ചി കഴിക്കുമ്പോൾ, അതുപോലെ ആത്മഹത്യ ചെയ്യുമ്പോൾ, മോഷണം ചെയ്യുമ്പോൾ, അതായത് ഹറാമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ കളിയാക്കിക്കൊണ്ട് ഒരു മനുഷ്യൻ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പറയുകയാണ്. ഒരാൾ കള്ളു കുടിക്കാൻ പോവാൻ, ഏതായാലും ഒരു കള്ളുകുടി എന്ന് പറഞ്ഞാൽ ഹറാമായ കാര്യമല്ലേ, അപ്പോൾ ബിസ്മി കൊണ്ട് തുടങ്ങിയേക്കാം, ഹറാമം കൊണ്ട് മാറട്ടെ എന്നൊക്കെ പറഞ്ഞ ഒരു കളിയാക്കിക്കൊണ്ട് ദീനിനെ കൊച്ചാക്കിക്കൊണ്ടുള്ള ഒരു സമീപനത്തിൽ ഒരു മനുഷ്യൻ കള്ളു കുടിക്കുമ്പോൾ അല്ലെങ്കിൽ മോശപ്പെട്ട ഹറാമായ എന്ത് പ്രവർത്തനം ചെയ്താലും ആ ചെയ്യുന്ന സമയത്ത് ബിസ്മി എങ്ങാനും പറഞ്ഞാൽ അവൻ ദീനിൽ നിന്ന് പുറത്തു പോകുമെന്ന് പോലും മഹാന്മാർ പറയുന്നുണ്ട്. ആ സമയത്തൊക്കെ ബിസ്മി പറയൽ ഹറാമാണ്. ആ കാര്യം ചെയ്യൽ ഹറാമാണ്. ബിസ്മി പറഞ്ഞാൽ ഇരട്ടി ശിക്ഷയാണ്. കാരണം ബിസ്മി അവൻ കളിയാക്കി, ആ ഒരു ശിക്ഷയും കൂടി അവനിക്കുണ്ട് എന്നാണ്. ഇരുപതാമത്തേത്, ബിസ്മി പറയൽ സുന്നത്തില്ലാത്ത സമയമുണ്ട്. അതായത് ദുആ ചെയ്യുന്ന സമയം, ഒരു മനുഷ്യൻ ദുആ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ബാങ്ക് വിളിക്കുമ്പോൾ അല്ലെങ്കിൽ ഖുതുബ ഓതുമ്പോൾ നിസ്കരിക്കുമ്പോൾ ഈ സമയത്തൊന്നും ബിസ്മി പറയൽ സുന്നത്തില്ല. നമ്മൾ ആദ്യം പറഞ്ഞത് എന്ത് നല്ല കാര്യം തുടങ്ങുമ്പോഴും ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറയണമെന്നാണ്. പക്ഷെ ബിസ്മി പറയൽ സുന്നത്തില്ലാത്ത ചില സന്ദർഭങ്ങളാണ് ഈ പറഞ്ഞത്. ബാങ്ക് വിളിക്കുമ്പോൾ ബിസ്മി പറയൽ, ബിസ്മില്ലാഹി റഹ്മാൻ റഹീം, അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ, അങ്ങനെ സുന്നത്തില്ല. അതുപോലെ ഖത്തീബ് ഖുതുബ ഓതാൻ വേണ്ടി മിമ്പറിൽ കയറി ബിസ്മില്ലാഹി റഹ്മാൻ റഹീം അൽഹംദുലില്ലാ, അങ്ങനെ പറയൽ സുന്നത്തില്ല. അതുപോലെ തന്നെ നിസ്കരിക്കാൻ പോകുമ്പോൾ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം ഉസല്ലി ഫർദ് ളുഹരി അർബഅ റകഅത്തിൻ, അങ്ങനെ പറയണ്ട. അതായത് ബിസ്മി പറയൽ സുന്നത്തായ സന്ദർഭങ്ങൾ നബിതങ്ങൾ നമുക്ക് പഠിപ്പിച്ചു നൽകിയിട്ടുണ്ട്. ആ സമയത്ത് മാത്രം നമ്മൾ ബിസ്മി പറഞ്ഞാൽ മതി, അല്ലാത്ത സമയത്ത് ബിസ്മി പറയണ്ട. അതായത് ഈ സമയത്ത്, അതായത് ബിസ്മി പറയൽ സുന്നത്തില്ലാത്ത സമയം, ദുആ ചെയ്യുമ്പോൾ, അതുപോലെ നിസ്കരിക്കുന്ന സമയത്ത്, ബാങ്ക് വിളിക്കുമ്പോൾ, അതുപോലെ ഖുതുബ നിർവഹിക്കുമ്പോൾ, നിസ്കരിക്കുന്ന സമയത്ത് ഫാത്തിഹ ഓതുമ്പോൾ നമ്മൾ ബിസ്മി ഓതാറുണ്ട്. ഇത് കൈകെട്ടുമ്പോൾ നിയ്യത്ത് വെക്കുന്ന സമയത്തൊന്നും ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറയേണ്ട ആവശ്യമില്ല. ഇരുപത്തിയൊന്നാമത്തേത് മഹാനായ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ആ ഒരു ആയത്തിൻ്റെ ആദ്യത്തെ അക്ഷരമാകുന്ന ബാ, ആ ബാഇൻ്റെ വിശദീകരണം ഞാൻ എഴുതാൻ തുടങ്ങിയാൽ എൺപത് ഒട്ടകങ്ങൾക്ക് ചുമക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള വിശദീകരണം എഴുതാൻ എന്നെക്കൊണ്ട് പറ്റുമെന്ന് മഹാനായ അലി ഇബ്നു അബി ത്വാലിബ് തങ്ങൾ പറയുക. ബിസ്മിയുടെ ഒരു മഹത്വം, ബിസ്മിയല്ല, ബിസ്മിയുടെ ആ ആദ്യത്തെ അക്ഷരമാകുന്ന ബാഇൻ്റെ മഹത്വം ഇത്രമാത്രമുണ്ടെങ്കിൽ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന ആ ഒരു വാക്യത്തിൻ്റെ, ആ ഒരു വാചകത്തിൻ്റെ വലിയ മഹത്വം എത്രമാത്രമാണ് പറഞ്ഞാൽ തീരില്ല. ഇരുപത്തിരണ്ടാമത്തേത് മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹത്തെ ഒരിക്കൽ ക്രൈസ്തവ ആളുകൾ വെല്ലുവിളിച്ചു എന്നാണ്. ഒരു ഗ്ലാസ്സിൽ വിഷം കൊണ്ടുവന്ന് വെച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ വിശ്വസിക്കുന്ന ഖുർആൻ സത്യമാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഖുർആൻ ഓതിക്കൊണ്ട് ഈ വിഷം കുടിക്കാമോ എന്ന് ചോദിച്ചു. മഹാനവറുകൾ അവിടെ നിന്ന് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞ് ആ വിഷം കുടിച്ചു, ഒന്നും പറ്റിയില്ല എന്നാണ്. കാരണം അവരുടെയൊക്കെ ഈമാനാണ്, അവരുടെ ഈമാനും ഇഖ്ലാസാണ്. അതിൻ്റെ പകുതിയുടെ പകുതിയുടെ പകുതി പോലും ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെ നമ്മളിൽ ആർക്കും ഒരുപക്ഷെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അവരുടെയൊക്കെ ഈമാനിൻ്റെ പവറാണ്. അതുകൊണ്ട് അള്ളാഹു തആല അവരെ പോലെയുള്ള വലിയ ഈമാനിൻ്റെ ആളുകളാക്കി അള്ളാഹു നമ്മെ മാറ്റുമാറാവട്ടെ. ഇരുപത്തിമൂന്നാമത്തേത് കൈസർ രാജാവ്. കൈസർ രാജാവ് പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് കടന്നു വരാനുണ്ടായ കാരണത്തെപ്പറ്റി പറയുന്നത്, ഈ കൈസർ രാജാവിന് എപ്പോഴും തലവേദന ഉണ്ടാകുമെന്നാണ്. ആ സമയത്ത് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഒരു തൊപ്പി കൊടുത്തു വിട്ടു. ആ തൊപ്പി വെക്കുന്ന സമയത്ത് തലവേദന പോകുന്നു, തൊപ്പി ഊരുമ്പോൾ തലവേദന ഉണ്ടാകും. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ തൊപ്പിയുടെ ഉള്ളിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് മഹാനായ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടെന്നാണ്. ആ ബിസ്മിയുടെ ബറക്കത്ത് കൊണ്ട് മൂപ്പര് തലയിൽ തൊപ്പി വെക്കുമ്പോൾ തലവേദനയില്ല. അങ്ങനെ ആ ഒരൊറ്റ കാരണം കൊണ്ട് പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് അദ്ദേഹം കടന്നു വന്നു എന്ന് നമുക്ക് കിതാബുകളിൽ കാണാം. അതുപോലെ ഇരുപത്തിനാലാമത്തേത് ഖബറിലെ ശിക്ഷയെ തൊട്ട് അല്ലാഹു തആല വലിയ രക്ഷ നൽകുന്നതാണ് ഈ ബിസ്മില്ലാഹിർ റഹ്മാൻ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് ഒരു മനുഷ്യൻ എത്രമാത്രം ഈ ഭൂമി ലോകത്തിൻ്റെ തൊലിപ്പുറത്ത് വെച്ച് പറയുന്നു, അതിനനുസരിച്ച് അല്ലാഹു തആല ആഖിറത്തിൽ അവൻ്റെ ഖബറിൽ വലിയ പ്രതിഫലം നൽകുമെന്ന് നമുക്ക് മഹാന്മാർ പഠിപ്പിച്ചു തരികയാണ്. ഇരുപത്തിയഞ്ചാമത്തേത്, വീട്ടിൽ കടക്കുമ്പോൾ, വാഹനത്തിൽ കടക്കുമ്പോൾ, കച്ചവട സ്ഥാപനത്തിൽ കടക്കുമ്പോൾ എല്ലാ സമയത്തും എന്ത് പറയണം? ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പറയണം. ആ സമയത്തെല്ലാം അള്ളാഹുവിൻ്റെ വലിയ ബറക്കത്ത് ആ നമ്മൾ എന്ത് കാര്യത്തിൽ ചെയ്യാൻ തുടങ്ങുമ്പോഴാണോ പറയുന്നത് ആ കാര്യത്തിൽ അള്ളാഹു നൽകുമെന്നാണ്. ഇരുപത്തിയാറാമത്തേത് ഇരുപത്തിയാറാമത്തെ ഒരു പ്രത്യേകത, സാധാരണ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് എഴുതുന്നതിന് പകരം ചില ആളുകൾ എഴുന്നൂറ്റി എൺപത്തി ആറ് എന്ന് എഴുതാറുണ്ട്. എഴുന്നൂറ്റി എൺപത്തി ആറ് ഇതിനെന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. അടിസ്ഥാനമുണ്ട്. അതായത് അറബി അക്ഷരങ്ങൾക്ക് ഒരു സംഖ്യ നിശ്ചയിച്ചിട്ടുണ്ട്. ഓരോ അറബിയുടെ അക്ഷരങ്ങൾക്കും ഒരു സംഖ്യ നിശ്ചയിച്ചിട്ടുണ്ട്. ബായിന് രണ്ടാണ്, അതുപോലെ സീനിന് അറുപതാണ്, അതുപോലെ തന്നെ മീമിന് നാൽപ്പതാണ്. അങ്ങനെ ഓരോ അക്ഷരത്തിനും ഓരോ സംഖ്യയുണ്ട്. മഹാന്മാരൊക്കെ അത് വ്യക്തമായി കിതാബുകളിലൊക്കെ രേഖപ്പെടുത്തിയതാണ്. അപ്പോൾ ഈ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന ആ പത്തൊമ്പത് അക്ഷരങ്ങളുടെ ഈ സംഖ്യകളെല്ലാം കൂട്ടി നോക്കുമ്പോൾ എഴുന്നൂറ്റി എൺപത്തി ആറ് ആണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഈ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് എഴുതുന്നതിന് പകരം എഴുന്നൂറ്റി എൺപത്തി ആറ് എഴുതിയാലും അതിൻ്റെ ഒരു ശ്രേഷ്ഠത കിട്ടുമെന്ന് പറഞ്ഞ ആളുകളുണ്ട്. ചില ആളുകൾ പറയുന്നു അങ്ങനെയൊന്നുമല്ല, ബിസ്മിയുടെ സ്ഥലത്ത് ബിസ്മി തന്നെ എഴുതണം, എന്നാലേ ആ ശ്രേഷ്ഠത കിട്ടൂ എന്നാണ്. അപ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീമിൻ്റെ ഇരുപത്തിയാറ് ശ്രേഷ്ഠതകൾ, മഹത്വങ്ങൾ, അതിൻ്റെ പ്രത്യേകതകളാണ് നമ്മൾ ഇതുവരെ കേട്ടത്. അപ്പോൾ ബിസ്മില്ല ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. എന്ത് നല്ല കാര്യം ചെയ്യുമ്പോഴും ബിസ്മി കൊണ്ട് തുടങ്ങുക. എന്ത് നല്ല കാര്യത്തിൽ നിന്ന് വിരമിക്കുമ്പോഴും ആ സമയത്തെല്ലാം അൽഹംദുലില്ലാ എന്ന വാക്ക് പറയുക. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പറഞ്ഞ് വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് ഒരുപാട് പേര് ദുആ വസിയത്ത് പറയുന്നുണ്ട്. ഒരുപാട് ആഗ്രഹങ്ങൾ പറഞ്ഞ് കമൻറ്റ് രേഖപ്പെടുത്തുന്നവരുണ്ട്. ഗൾഫിലേക്ക് പോവാൻ ആഗ്രഹിക്കുന്നു, ഉംറക്ക് പോവാൻ ആഗ്രഹിക്കുന്നു, അതുപോലെ വിവാഹം ശരിയായിട്ടുണ്ട്, അത് അടുത്ത മാസം നടക്കുകയാണ്, എല്ലാവിധ ഖൈറുണ്ടാവാൻ അള്ളാഹു എല്ലാവർക്കും എല്ലാവിധ ഖൈറും എല്ലാ കാര്യത്തിലും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു തആല നമ്മുടെ ഈ സദസ്സിനെ, നമ്മുടെ ഈ ക്ലാസ്സിനെ, ഇത് കേൾക്കുന്നതിനെ, ഇത് പറയുന്നതിനെ, ഇതിനെ രൂപപ്പെടുത്തുന്നതിനെ എല്ലാ കാര്യത്തിലും അള്ളാഹു ബറക്കത്ത് നൽകുമാറാവട്ടെ. ഇത് കേൾക്കുന്ന ഓരോരുത്തർക്കും അള്ളാഹു തആല സ്വർഗത്തിൽ വലിയ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു തആല ആരെല്ലാം ദുആ വസിയത്ത് പറഞ്ഞിട്ടുണ്ടോ നമ്മുടെ കമന്റിലൂടെ അല്ലാതെയും എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ. വേദനകളെ, വിഷമങ്ങളെ, സങ്കടങ്ങളെ, രോഗങ്ങൾ മാറ്റി സുഖവും സന്തോഷവും പ്രദാനം ചെയ്യട്ടെ. ആമീൻ.